ഹലോ കൂട്ടുകാരെ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കൈക്കുഴി ശരിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. നമുക്ക് കൈക്കുഴി എങ്ങനെ ശരിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും തെറ്റിപ്പോകുന്ന കാര്യമാണ് കൈക്കുഴി എന്നുള്ളത്. അപ്പം നമുക്ക് അതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കൈക്കുഴിയുടെ ഇവിടെ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ തള്ളി നിൽക്കും, അല്ലെങ്കിൽ അത് നല്ല പെർഫെക്റ്റായിട്ടിരിക്കില്ല. അതെങ്ങനെ ചെയ്യണമെന്ന് ഞാനൊന്നൊരു വെള്ള പേപ്പറിൽ വരച്ച് കാണിച്ചു തരാം കേട്ടോ. തുണിയിൽ വെട്ടി കാണിക്കുന്നേക്കാളും ഇതാ നല്ലതെന്ന് എനിക്ക് തോന്നി. നിങ്ങൾ ഇത്തിരിയും കൂടി മനസ്സിലാക്കുമെന്ന് തോന്നി. ഒന്ന് നോക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ തുണിയിൽ വെട്ടി കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെള്ള പേപ്പറിൽ വരയ്ക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് വെള്ള പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൽ ഒരെണ്ണം എടുത്തിട്ട് ആദ്യം നമുക്ക് അതിൻ്റെ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ ഒരു 7.5 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തുന്നുണ്ട്. 7.5 ഇഞ്ച്, ഇതാ 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് താഴേക്ക് ആം ഹോള് 7.5 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെസ്റ്റ് 10.75 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തുന്നത്. 10.75 ഇഞ്ച് ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തി ബാക്കി തയ്യൽ തുമ്പ് നമുക്കൊന്ന് വരച്ചെടുക്കാം. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് തയ്യൽ തുമ്പിൻ്റെ അവിടെ വരെയുള്ളത് അടയാളപ്പെടുത്തിയേക്കുന്നത്. ഇനി നമുക്ക് മേളിൽ നിന്ന് താഴോട്ട് ആകെ എത്ര ഇഞ്ചാണെന്ന് നോക്കണം. 7.5 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ 7.5 ഇഞ്ചിൻ്റെ പകുതി കാണണം, 3.75 ഇഞ്ച്. 3.75 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഈ കോണിലായിട്ട് 38 ഇഞ്ച് 40 ഇഞ്ച് വണ്ണമുള്ള ആളാണ്. അപ്പോൾ നമുക്ക് 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ 38 ഇഞ്ച് 40 ഇഞ്ച് വണ്ണമുള്ളവർക്ക് നമുക്കൊരു 2 ഇഞ്ച് ഇവിടെ കൈക്കുഴിയുടെ സൈഡ് കോണിപ്പ് നമ്മൾ കൊടുക്കാറ്. അപ്പോൾ ആ 2 ഇഞ്ച് അങ്ങോട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ 3.5 ഇഞ്ച് ആ 2 ഇഞ്ചേ കൂടെ വന്ന് ആ ചെസ്റ്റിൻ്റെ അവിടേക്ക് നമ്മൾ ഇങ്ങനെ വരച്ചെടുക്കുക.
ഇങ്ങനെ വരച്ചെടുക്കണം. അതായത് നമ്മൾക്ക് തയ്യൽ തുമ്പിൻ്റെ അങ്ങോട്ട് പോകരുത്. ആ ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തിയത് എവിടെയോ അവിടെ തന്നെ ആയിരിക്കണം നമ്മൾ വരച്ച് അതിൻ്റെ തുമ്പ് കൊണ്ടെത്തിക്കുക. അപ്പുറത്തേക്ക് നീങ്ങി പോകരുത് തയ്യൽ തുമ്പിൻ്റെ അങ്ങോട്ട്. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ വെച്ചാണ് അളന്ന് നോക്കിയാൽ നമുക്കത് കറക്റ്റായി കിട്ടിയാൽ. അപ്പോൾ നമുക്ക് ആം ഹോള് 18 ഇഞ്ചാണ് കണ്ടോ. ഇങ്ങനെ വെച്ച് നോക്കി നമുക്ക് കിട്ടില്ല. ആം ഹോള് 18 ഇഞ്ചാകുമ്പോൾ 9 ഇഞ്ച് കിട്ടണം. മേളിൽ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കൂട്ടി 9.5 ഇഞ്ച് കണ്ടോ. അങ്ങനെ വെച്ചാൽ നമുക്കൊരിക്കലും കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതാ ഇങ്ങനെ 1/4 ഇഞ്ച് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. ആ വരച്ചതിൻ്റെ വെട്ടിയതിൻ്റെ 1/4 ഇഞ്ച് ഇപ്പുറത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് അളന്ന് നോക്കണം. ഇതാ കറക്റ്റ് 9.5 കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ 1.5 ഇഞ്ച് അത് കൂടെ കൂട്ടിയാണ് 9.5 ഇഞ്ച് കേട്ടോ. അല്ലെ 9 കറക്റ്റ് കിട്ടിയാൽ മതി. തയ്യൽ തുമ്പും കൂടെ കൂട്ടി നമുക്ക് 9.5 ഇഞ്ച് കിട്ടണം. അപ്പോൾ നമുക്ക് കണ്ടോ, ഇത് നമ്മൾ തയ്യൽ തുമ്പിട്ടത് അടയാളപ്പെടുത്തിയതാണ്. ഇതാ ഇവിടെ ഇങ്ങനെ 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കതിൻ്റെ ഇതെങ്ങനെ വെട്ടുന്നതെന്ന് നോക്കാം. ഇവിടെ വരെ ഈ തയ്യൽ തുമ്പിൻ്റെ അവിടെ മേളിൽ നിന്ന് 2 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലം എത്രയാണെന്ന് നമ്മളിങ്ങനെ അളന്ന് നോക്കണം. ഇതാ 7.5 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളിതേ ഇവിടെ 3.75 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. കണ്ടോ, 3.75 ഇഞ്ച് തന്നെ നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. മുകളിൽ നിന്ന് 2 ഇഞ്ച് താഴേന്ന് തയ്യൽ തുമ്പ് എത്രയോ അത് മാറ്റിയിട്ട് ഇടയ്ക്കുള്ള വശം എത്രയാണോ അത് കണക്കാക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് അവിടെ ഒരു അടയാളം കൊടുത്തിട്ട് നമ്മൾ ആ അടയാളപ്പെടുത്തി കൊടുത്തുനിന്ന് ഇങ്ങനെ കോണിപ്പോടെ വരച്ചെടുക്കുക. കണ്ടോ, ഇങ്ങനെ വരച്ചെടുക്കണം. അതിൻ്റെ സെൻറ്റർ കണ്ടുകൊടുത്ത് വരുമ്പോൾ കറക്റ്റ് 1/4 ഇഞ്ച് തന്നെ കിട്ടണം. 1/4 ഇഞ്ച് വീതിയിൽ ഞാൻ അടയാളപ്പെടുത്തുന്നത്. അതായത് ഒരു സൈഡിൽ നിന്ന് മാത്രം വെട്ടിയാൽ നമുക്ക് കൈക്കുഴി ശരിയാകില്ല. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സിൻ്റെ അവിടുത്തെ കൈക്കുഴിയും ബ്ലൗസിൻ്റെ കൈയുടെ അവിടുത്തെ കൈക്കുഴിയും കൂടെ 1/4 ഇഞ്ച് 1/4 ഇഞ്ച് വെട്ടും. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതാ ഇനി കൈ ഒന്ന് വരച്ചെടുക്കുക. 9 ഇഞ്ചാണ് കൈക്കുഴി. അപ്പോൾ ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 11 ഇഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഒരു 3.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. പിന്നെ ഞാൻ അടിവശം 7 ഇഞ്ച്, 7 2 9.
അതിനുശേഷം ഞാൻ ഇവിടെ ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് വരച്ചെടുക്കുക. ഇതിങ്ങനെ വരച്ച് ഇതാ ഈ 11 ഇഞ്ചിൻ്റെ പോയിന്റിലേക്ക് കൊണ്ട് മുട്ടിക്കണം. തിരിച്ച് വരച്ച് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ മുട്ടിക്കണം. എന്നിട്ട് ആ 11 ഇഞ്ചേന്ന് താഴോട്ട് നമ്മൾ 9 ഇഞ്ച് അടയാളപ്പെടുത്തിയ കൊടുത്ത് ചെരിച്ച് വരച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ ആ 2 അടയാളപ്പെടുത്തുക, താഴെ തയ്യൽത്തുമ്പ് 2 അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് വീണ്ടും ഇതാ ഇങ്ങനെ അളക്കേണ്ട ഒരു കാര്യവും ഇല്ല. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അപ്പുറത്ത് എത്രയാണ് ഇഞ്ച് കൊടുത്തേക്കുന്നത് അതിന് അതേ ഇഞ്ച് ഇതിൽ നമ്മൾ 3.75 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ആ 3.75 തന്നെ ആ ഇതിനും കൈക്കുഴിക്കും കൊടുക്കണം, അല്ലെങ്കിൽ കൈക്കുഴി ഒരിക്കലും വൃത്തിയാകില്ല. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് അളന്ന് സമയം കളയണ്ട ആവശ്യമില്ല. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ആ 3.75 അപ്പുറത്ത് കൈക്കുഴിക്ക് നമ്മൾ 3.75 ഇട്ടാണ് വെട്ടിയത്. അതുപോലെ ഇങ്ങനെ ഇതിനും വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വരച്ചെടുക്കുക. ഫ്രണ്ട് കൈക്കുഴിയാന്ന് മറന്നു പോകരുത് കേട്ടോ. ഇത് ഫ്രണ്ട് കൈക്കുഴി മാത്രമാണ് ഞാൻ ഈ വെട്ടി കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരച്ചെടുക്കുക. വരച്ചതിന് ശേഷം വെട്ടിയെടുക്കുക. കറക്റ്റ് ആ പോയിന്റിൽ കൂടെ വെട്ടിയെടുക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് അടിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും വ്യത്യാസം. അപ്പം നല്ല രീതിയിൽ കൈ കുഴി നല്ല പെർഫെക്റ്റായിട്ടിരിക്കും. ഞാൻ ഈ രണ്ട് രീതിയിൽ ഒരു സൈഡിൽ നിന്ന് മാത്രം ഞാൻ വെട്ടി നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരിക്കലും കൈക്കുഴി ശരിയായിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ 1/4 ഇഞ്ച് വീതം രണ്ട് സൈഡിൽ നിന്ന് വെട്ടാൻ തുടങ്ങിയപ്പോഴാണ് ആ അര ഇഞ്ച് കറക്റ്റ് ആകുന്നത്. ഒരു സൈഡിൽ നിന്ന് അര ഇഞ്ച് വെട്ടിയാൽ എനിക്ക് കറക്റ്റ് ആകുന്നില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാ കൈക്കുഴിയെല്ലാം നല്ല കറക്റ്റായിട്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾ നോക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.